ഹായ് ഫ്രണ്ട്സ്, നമുക്കിതിന് അടിപൊളി mushroom biriyani ഉണ്ടാക്കിയാലോ. ദാ ഇവിടെ വിളവെടുത്ത മഷ്റൂമാണ്. ഇത് വിളവെടുത്തിട്ട് ഇപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമായതാണ്. ഇത് നന്നാക്കുന്ന കൂടി എങ്ങനെയാണെന്ന് കാണിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം പല വീഡിയോ കണ്ടപ്പോഴും ആൾക്കാരിങ്ങനെ പറഞ്ഞു ഇതെങ്ങനെയാണ് തൊലി പൊളിച്ച് കളയണമെന്നൊക്കെ ചോദിച്ചു. അതുകൊണ്ടാണ് ഇന്ന് മഷ്റൂം അടർത്തുന്നത് മുതൽ ഇടാമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ അരിഞ്ഞ ഭാഗം മുതലേ ഇട്ടിരുന്നത്. മഷ്റൂം അരിഞ്ഞ് കാണിച്ചിട്ടാണ് തുടങ്ങിയിരുന്നത്. ഇതാ ഇത് ഓരോ മഷ്റൂം എടുത്തിട്ട് ഇതിൻ്റെ ചോട് ഭാഗം ഉണ്ടോ, അതാ വൈക്കോലിൽ കാണുന്ന ഭാഗമാണ്, അത് മാത്രം ഒന്ന് മുറിച്ച് കളയുക. ഈ ഭാഗം ഞാനിപ്പം മുറിച്ച് കളയുന്നത് ബിരിയാണിക്ക് വേണ്ടിയിട്ടായതുകൊണ്ടാണ്. അത് മുറിച്ച് കളയുമല്ല, ഇത് ഈ ഭാഗമില്ലേ, ഇത്രയും ഭാഗം, അത്രയും ഭാഗം എടുത്ത് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഒരു സോഫ്റ്റായ സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ഇത് ഇത്രയും ഭാഗം വെച്ചിട്ട് മുറിച്ച് മാറ്റിയിട്ട് ബാക്കി എടുക്കുന്നത് ഫുള്ള് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ ചോട് ഭാഗത്ത് കുറച്ച് കട്ടിയുണ്ടാവും, അതുകൊണ്ട് തന്നെ അത് സൂപ്പ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കളയുമല്ല, മാറ്റി വെച്ചതേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ കൈകൊണ്ട് കീറിയെടുത്താൽ മതി, പിച്ചാത്തി ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമുക്ക് ഇഷ്ടമുള്ള ലെവലിൽ. ഇപ്പം മഷ്റൂം ബിരിയാണിയൊക്കെ വെച്ച് വലുപ്പത്തിൽ കിടക്കുന്നതാണ് ഭംഗിയും. എന്നാൽ ഞാൻ കുറച്ചുകൂടി ചെറുതാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ രണ്ടാക്കിയാൻ വേണ്ട ആവശ്യമുള്ളൂ. എന്നാലും ഞാനത് മൂന്നാക്കോ നാലും ഒക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത്രയും നല്ല സാധനമാണ്, വൃത്തിയായിട്ടുള്ള സാധനമാണ്. നമ്മുടെ മഷ്റൂം ബഡിൽ നിന്ന് പറിച്ചെടുത്തിട്ട് നമ്മൾ എവിടെയും വയ്ക്കുന്നില്ല, ജസ്റ്റ് പാക്ക് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറിച്ചിട്ട് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ചില്ലറിൽ വെച്ചേക്കുമായിരുന്നു. അതാണ് അതിൻ്റെ നിറ വ്യത്യാസം. ചില്ലറിൽ വെച്ചതുകൊണ്ടാണ് ഒരു വെള്ളം കുടിച്ചിരിക്കുന്ന പോലെ പ്രതീതി കണ്ടോ. അപ്പോൾ നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. സവാള ഒരു മൂന്ന് വലുത്, രണ്ട് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതൊക്കെ നിങ്ങളുടെ രുചിക്കനുസരിച്ച് എടുക്കാം. എന്നാലൊരു മൂന്ന് സവാളയെങ്കിലും ഗ്രേവിക്ക് വേണം. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഞാനൊന്ന് ചതച്ച്, അല്ലെങ്കിൽ അരച്ച്, തീരെ അരയണ്ട, ചതച്ചതിനും അരച്ചതിനും മധ്യത്തിൽ നിൽക്കുന്നൊരു പരുവത്തിൽ നമുക്ക് ചതച്ചിങ്ങെടുക്കാം. ഇതാ അത് റെഡി. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഒരു മുക്കാൽ കിലോ അരി എടുത്തേക്കുന്നത് കേട്ടോ. എഴുന്നൂറ്റി അൻപത് ഗ്രാം അരി ഈ പാത്രത്തിൽ അളന്നെടുത്തതാണേ. അതിന് വേണ്ടുന്ന ഏലക്കയും ഗ്രാമ്പും പട്ടയും തക്കോലും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഈ മുക്കാൽ കിലോ അരിക്ക് ആ പാത്രത്തിൻ്റെ അളവിൽ രണ്ട് പാത്രം വെള്ളം എടുത്തു. ഞാൻ ഇന്ത്യ ഗേറ്റ് വൈറ്റ് സെല്ല റൈസാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം വേണം. അപ്പോൾ രണ്ട് പാത്രം, ഒരു പാത്രം അരിക്ക് രണ്ട് പാത്രം വെള്ളം എടുക്കുന്നു. മുക്കാൽ കിലോ അരിയാണ്. ഈ എടുത്തേക്കുന്ന സോസ് പാൻ ഒന്നര ലിറ്റർ വെള്ളം കൊള്ളുന്ന സോസ് പാനാണ്. അപ്പോൾ അത് അളന്നപ്പോഴും ഒന്നര ലിറ്റർ വെള്ളം തന്നെ കിട്ടി കണ്ടോ. അപ്പോൾ ഇരട്ടി വെള്ളം എടുക്കുക. ഇനി നമുക്ക് അത് തിളയ്ക്കാൻ വെച്ചു കേട്ടോ. അടുത്ത പാത്രത്തിലേക്ക് എണ്ണ ചൂടാക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയും ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി അതിലേക്ക് കശുവണ്ടിയും കിസ്മിസും ഇട്ട് വറുത്ത് കോരി മാറ്റി വയ്ക്കാം. ബാക്കിയെല്ലാം നമ്മളുടെ ബിരിയാണി ചെയ്യുന്ന പോലെയൊക്കെ തന്നെയാണ്. എണ്ണയിൽ നമ്മൾ ആ കശുവണ്ടിയും കിസ്മിസും വറുത്ത് കോരി മാറ്റിയ ശേഷം നമുക്ക് അതിലേക്ക് അത് കോരി മാറ്റട്ടെ. അത് കോരി മാറ്റിയിട്ട് നമുക്കതിലേക്ക് സവാള പൊരിച്ചു കോരാം, വറുത്ത് കോരണം കേട്ടോ.
ഈ കുപ്പിയുടെ കമത്തി വെച്ചിരിക്കുകയായിരിക്കും.
അപ്പം ഞാനെല്ലാം കോരി മാറ്റിയേ. സമയം പോകുന്നതുകൊണ്ടാണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടത്, വേറെ ഒന്നുമില്ല. പിന്നെ കോരി മാറ്റേണ്ട ആവശ്യം കാണുന്നൊന്നും വേണ്ട ആവശ്യമില്ലല്ലോ. സവാള അങ്ങോട്ട് പൊരിച്ച് കോരുക. അതും ഇടുമ്പോൾ ഒന്ന് തിരുമ്മി ഇടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. കട്ട കട്ടയായിട്ട് ഇടാതെ ജസ്റ്റ് കൈകൊണ്ടൊന്ന് ജസ്റ്റ് തിരുമ്മിയിട്ട്, തിരുമ്മിക്കൂട്ടി വയ്ക്കാനല്ല ഉദ്ദേശിച്ചത്, ഇടുമ്പം എണ്ണയിലേക്ക് ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് സ്പ്ലിറ്റ് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പം സവാള വറുത്ത് കോരി നമുക്ക് മാറ്റിയേക്കാം. ആയിട്ടുണ്ട്. ഇനി ബാക്കി ഒന്ന് ഇരുന്ന് മൂക്കും, പാത്രത്തിലിരുന്നിട്ടൊന്ന് മൂക്കുന്ന പരുവുണ്ടാവുകൊണ്ട് സവാളയും കോരി മാറ്റുവാണ്. ഇനി ഇതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ആ ഏലക്കയും ഗ്രാമ്പും പട്ടയും തക്കോലവും കൂടി ഇട്ട് കൊടുക്കാം. സൂക്ഷിക്കണം, ടപടപേന്നങ്ങ് പൊട്ടും. കണ്ടോ കണ്ടോ വെടിക്കെട്ട് പൊട്ടണ പോലെ പൊട്ടണ കണ്ടോ? അത് ഗ്രാമ്പും ഏലക്കയും പൊട്ടുന്നതാണ് കേട്ടോ, പേടിക്കണ്ട. പിന്നെ അതിലേക്ക് ഒരു ബേ ലീഫ് കൂടി ഇട്ട് കൊടുത്തു. നമ്മൾ വഴറ്റാനുള്ള സവാള നമ്മൾ ആ മൊത്തം മൂന്ന് സവാള എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനകത്തുനിന്നാണ് ഒരു പിടി എടുത്ത് വറുത്ത് കോരി മാറ്റിയത്. വേറെ സവാള എക്സ്ട്രാ എടുത്തിട്ടൊന്നുമില്ല. മൂന്ന് സവാള എടുത്തിട്ടുള്ളത്. ഒരുമാതിരി വലിയ സവാളയായിരുന്നു. മൂന്ന് സവാളയും രണ്ട് തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതലൊന്നും എടുക്കണേ, ഞാൻ കറക്റ്റ് കണക്കാണ് അവിടെ കാണിച്ചേക്കുന്നത്, ഒറ്റ വ്യത്യാസം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കാര്യം നിങ്ങൾ കാണുന്നതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ വീഡിയോ ഇടുന്നത്. അതുകൊണ്ടാണ് ആ കറക്റ്റ് കണക്ക് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യുക. ഒറ്റ കുഴപ്പമില്ല, ഒറ്റ വ്യത്യാസം വരുത്തണ്ട. നിങ്ങൾ മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. സവാള ആയതുകൊണ്ട് ചോട്ടി പിടിക്കാതെ, നോൺ സ്റ്റിക്കാണ് ചോട്ടി പിടിക്കുന്നില്ല, എന്നാലും ഒരു കരുവ് പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഇളക്കി കൊടുക്കുക. സവാള ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. കാണിക്കുന്നത് വേറൊന്നും കണ്ടില്ല കേട്ടോ. കാര്യം ആ സവാള ഇടയ്ക്ക് ആ ഇളക്കുമ്പോൾ ഉള്ള പരുവെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ആ വീഡിയോ ഇച്ചിരി ലെങ്ത് ആണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. കണ്ടോ, ഈ ആവി വെള്ളം ഞാൻ അതിലേക്ക് തന്നെ ഒഴിക്കുന്നത്. കണ്ടോ, ചില്ലിനടപ്പ് പൊക്കുമ്പം അതിനകത്ത് ആവി വെള്ളം ഞാൻ ഈ പാത്രത്തിലേക്ക് തന്നെയാണ് ഒഴിക്കുന്നത്. സവാള ഒരുവിധം വാടി വന്നപ്പോഴേക്കും നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ദാ ജാറിനകത്ത് അങ്ങനെ തന്നെ അങ്ങോട്ട് ആ ഫുള്ള് ഞാൻ ചേർത്തു കേട്ടോ, ഒരല്പം പോലും മാറ്റി വെച്ചിട്ടില്ല. ജാറിനകത്തുനിന്നും ചേർത്തു, അതിൻ്റെ അടപ്പിനകത്തുനിന്നും വടിച്ച് കൂട്ടി ചേർത്തിട്ടുണ്ട്. എനിക്ക് ഞങ്ങൾക്കൊക്കെ അത്യാവശ്യം എരിവ് ആവശ്യമുള്ളവരാണ്, ഇഷ്ടമുള്ളവരാണ്. അതുകൊണ്ടാണ് ഒരു അഞ്ച് പച്ചമുളകോളം ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. കാര്യം ഇഞ്ചി വെളുത്തുള്ളി കുത്തലും കൂടാനും പാടില്ല, എന്നോട്ട് കുറയാനും പാടില്ല. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ തടിയുടെ തവി എടുക്കുന്നതിനേക്കാളും സ്പാച്ചിലെടുക്കുമ്പോൾ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ പരത്തിയൊക്കെ നമുക്ക് യോജിപ്പിച്ച് എടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഈ സ്പാച്ചിലൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ചില ചില നമ്മൾ പല ആൾക്കാരുണ്ടല്ലോ, ഇത് കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. സ്പാച്ചിൽ ഇത് റബ്ബറല്ലേ, അല്ല റബ്ബറല്ല പ്ലാസ്റ്റിക്കല്ലേ, ഇത് തീയിൽ കൊള്ളാക്കിയാന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് അതുകൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. കണ്ടോ, ഇതാകുമ്പോൾ എളുപ്പം ഇളക്കി യോജിപ്പിക്കാൻ പറ്റുന്നുണ്ട് എന്നും പറഞ്ഞ് സ്ഥിരം അത് അടുക്കള ഉപയോഗിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അത്യാവശ്യം ഇളക്കി കൂട്ടാനും കുഴയ്ക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. നമുക്കിതിലേക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം.
ഈ സ്മാഷ് ചെയ്യാനൊക്കെ ആയിട്ട് അത്യാവശ്യം ഒന്ന് യോജിപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഈ സ്പാച്ചില നല്ലത്. തടി കൊണ്ട് നമുക്ക് അത്രയും യോജിപ്പിച്ചെടുക്കാൻ പറ്റത്തില്ല, ഇളക്കി കൂട്ടാനൊക്കെ പറ്റും. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാവേ. അപ്പോൾ ആവിയിൽ വെന്ത് ആവിയിൽ നിന്ന് ആ തക്കാളി ഇവിടെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് പൊടികളതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബിരിയാണി എന്ന് പറയുമ്പോൾ പല ആൾക്കാരും പല രീതിയിലാണ് ചെയ്യുന്നത്. എല്ലാം ചേരുവകളും ഒക്കെ ഒന്ന് തന്നെയാണ്, പക്ഷേ ചേർക്കുന്ന സമയം, ചേർക്കുന്ന അളവും അതുപോലെ ഇളക്കുന്ന സമയമൊക്കെ അതിനകത്ത് ഒരു ഘടകം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ലേശം കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നേകാൽ ടീസ്പൂണൊക്കെ ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മുളക് പൊടി തൊടുന്നില്ല, മല്ലിപ്പൊടി മാത്രമേ ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു ലേശം കൂടി ഇട്ടേക്കാം. മൂന്നേകാൽ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് ടീസ്പൂൺ ആണെങ്കിലും ഇച്ചിരി കൂനം കൂട്ടി എടുത്തേക്കുന്നത്, വടിച്ചല്ല എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഗരം മസാലപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ അതും ഇതുപോലെ തന്നെ ചേർത്ത് കൊടുത്തു. ഇനി അതൊന്നുകൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കണം. പൊടികളുടെ പച്ചച്ചുവ മാറണം, തക്കാളി വെന്ത് അലിയണം. അതാണ് നമ്മളുടെ കണക്ക്, പരുവം. തക്കാളിയായിട്ട് കാണാൻ കിട്ടരുത്, അത് വെന്ത് അലിയണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മൂടി വെക്കുന്നതിന് മുന്നേട്ട് നമ്മളുടെ ആ കൂണും കൂടി അങ്ങ് ചേർത്ത് കൊടുത്തേക്കുക. നമ്മൾ കീറി വെച്ചിട്ടില്ലേ ആ കൂണിൻ്റെ ഇതളുകൾ അങ്ങ് ചേർത്ത് കൊടുത്തു. ഇനി അതിനൊന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓർക്കുക, ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇനിയാണ് നമ്മൾ ഉപ്പ് ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ പിങ്ക് സാൾട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരു ടീസ്പൂൺ പിങ്ക് സാൾട്ട് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ മസാലയ്ക്കുള്ളതാണ്. കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി ചേർത്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കത്തില്ലേ, അപ്പോൾ ആ വെള്ളത്തിനുള്ള കണക്കാണ് ഞാൻ പിന്നാലെ പറഞ്ഞുതരാം. ഇതിപ്പോൾ മസാലയ്ക്കുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇത്തിരി കൂടുതലായാലും കുഴപ്പമില്ല, കാര്യം ഇത് റൈസിലേക്ക് പിടിക്കുന്നതായതുകൊണ്ട് കുഴപ്പമില്ല. ആ കൂണിനകത്ത് നിന്ന് ഒരല്പം വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആ വെള്ളത്തിൽ നിന്നാണ് ഇത് വേവുന്നത് കണ്ടോ. കൂൺ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത് കണ്ടോ. വെള്ളം ചേർക്കാതെയാണ് നമ്മൾ കൂൺ റോസ്റ്റൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ആ പരുവത്തിൽ ഇട്ടിട്ടുണ്ട് കണ്ടോ, കറക്റ്റായിട്ടുള്ള മയത്തിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു കപ്പ് തിളച്ച വെള്ളം, നമ്മൾ നേരത്തെ അളന്ന് തിളയ്ക്കാൻ വെച്ചിട്ടില്ലേ അടുപ്പത്ത് ഒന്നര ലിറ്റർ വെള്ളം, അതിനകത്തുനിന്നാണ് ഞാനിപ്പോൾ വെള്ളം എടുത്ത് ഇതിലേക്ക് ചേർത്തേക്കുന്നത്. വേറെ എക്സ്ട്രാ വെള്ളമല്ല കേട്ടോ. അപ്പോൾ ഓർക്കുക, അരിക്ക് അളന്ന വെള്ളത്തിൽ നിന്ന് തന്നെയാണ് വെള്ളം എടുത്ത് ഇതിനകത്ത് ചേർത്ത് ഒന്നുകൂടി മൂടി വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി ഈ ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. അത് ചോറിലേക്കുള്ള ഉപ്പാണ് ഇപ്പോൾ ചേർക്കുന്നത്. ചോറിന് വേണ്ടിയുള്ള ഉപ്പാണ് ഇപ്പം കണക്കാക്കി ചേർത്തിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നമുക്ക് ഈ മസാലയൊന്ന് കുറച്ച് കോരി മാറ്റാം.
അതായത് ഇതൊന്ന് വെന്ത ശേഷം ആ ഉപ്പ് കൂടി യോജിച്ച ശേഷം നമുക്ക് ആവശ്യമുള്ള മസാല, അത് ചോറ് വേവിക്കുമ്പോഴേക്കും കുറച്ച് മസാല വേണം. എന്നാൽ ചോറ് വെന്ത ശേഷം നിരത്താൻ വേണ്ടിയിട്ടും മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് മസാല വേണം. ഇതാ ഇപ്പം അത്യാവശ്യം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് കോരി മാറ്റാനുള്ള പരുവായിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ കോരി മാറ്റുവാണേ. ഒരെണ്ണം കൂടി എടുക്കാം. ഓക്കെ, മതി, ബാക്കി അതിനകത്തിരിക്കട്ടെ. അപ്പോൾ ഒരു കാൽ ഭാഗം അതിനകത്ത് വെച്ചിട്ടുണ്ട്. മുക്കാൽ ഭാഗം കോരി മാറ്റി ആ തിളയ്ക്കാൻ വച്ചിരിക്കുന്ന വെള്ളം നമുക്ക് ഇതിലേക്ക് ഫുള്ള് ചേർത്ത് കൊടുക്കാം. കണ്ടിപ്പോൾ ഏകദേശം ആ ചോറിലേക്ക് പിടിക്കാനുള്ള ഒരു മസാലയും മസാല ടേസ്റ്റിനുമുള്ള ഗ്രേവി അതിനകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിനകത്ത് ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലോ നമ്മൾ ആദ്യം മാറ്റി വെച്ചില്ലേ കൂണിൻ്റെ ആ കാലുകൾ മാറ്റി വെച്ചില്ലേ, ആദ്യം വെള്ളത്തിലിട്ട് തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റോക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ സൂപ്പിന് വേണ്ടിയിട്ട് മാറ്റി. നമുക്ക് വേണമെങ്കിൽ അത് ഇട്ട് തിളപ്പിക്കുകയാണെങ്കിൽ ആ വെള്ളം ഒഴിക്കുമ്പം കുറച്ചുകൂടി ടേസ്റ്റാകും. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല തിളച്ചതിന് ശേഷം മാത്രമേ കഴുകി വാരിയ അരി നമ്മൾ അടുപ്പത്തേക്ക് പാത്രം വെച്ചപ്പോൾ തന്നെ അരി കഴുകാനിട്ടിരുന്നു. അരി കഴുകി വെള്ളം ഒഴിച്ചിട്ടിരുന്നു. ഇന്ത്യ ഗേറ്റ് വൈറ്റ് സെല്ല റൈസാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയം കൊണ്ട് കുതിർന്നാൽ മതി. അരമണിക്കൂർ അരമണിക്കൂറൊന്നും കുതിരേണ്ട ആവശ്യമില്ല. അടുപ്പെപ്പോൾ കത്തിക്കുന്നു അപ്പോൾ അരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചേക്കുക. അതാണ് എൻ്റെ കണക്ക് കേട്ടോ. അപ്പം അരി ഇട്ട ശേഷം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. എപ്പോൾ അരി ഇട്ടാലും ഒന്ന് ഇളക്കി കൊടുത്തേക്കണേ. അത് വീട്ടിലരി നമ്മൾ വീട്ടിൽ ചോറിനുള്ള അരി ഇടുമ്പോഴും അങ്ങനെ തന്നെയല്ലേ, കലത്തിലേക്ക് അരി ഇട്ടിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വേവട്ടെ. അതൊരു പത്ത് മിനിറ്റിലധികം പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇതെല്ലാം കൂടി എനിക്കൊരു മുക്കാൽ മണിക്കൂർ താഴെ ആയുള്ളൂ പാചകം ഫുള്ള്. അരി ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് കണ്ട വെള്ളം മാറ്റി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ കൂണിൻ്റെ ഗ്രേവി ഫുള്ളായിട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ള ഗുണമെന്ന് വെച്ചാൽ ഇതിനകത്ത് എക്സ്ട്രാ ഉള്ള ഉപ്പില്ലേ നമ്മൾ ചേർത്തത്, അതിപ്പോൾ ഈ അരിയിലേക്ക് കയറി പിടിച്ചിട്ട് അരി നല്ല സോഫ്റ്റാവുകയും ചെയ്യും. ആ ഒരു ഉപ്പിൻ്റെ കണ്ടൻറ്റ് അരിയിലേക്ക് കയറി പിടിക്കുകയും ചെയ്യും. കണ്ടോ, ഇപ്പോഴാണത് കറക്റ്റായത്.
അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ, ഇത്രയൊക്കെയുള്ളൂ പണിയൊക്കെ. ഇനി നമ്മുടെ കുറച്ച് അലങ്കോല പണികളൊക്കെ ഉണ്ടല്ലോ, അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഒന്ന് ഒന്നുകൂടി ഒന്ന് മൂടി വെച്ചാൽ കൊള്ളാം കേട്ടോ. ജസ്റ്റ് ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് ഒന്ന് മൂടി ഒന്ന് ആവി കയറ്റുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചേർത്ത ഗ്രേവിയായിട്ടൊന്ന് യോജിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് മല്ലിയില കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതുപോലെ കശുവണ്ടി, കിസ്മിസ് വറുത്ത് കോരിയതും സവാള വറുത്ത് കോരിയതൊക്കെ ഇപ്പോൾ ചേർത്ത് അലങ്കോലപ്പെടുത്താം. അപ്പോൾ നമ്മളുടെ എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് സിമ്മിൽ ഒന്ന് ആവിയിൽ വേവിക്കണേ. അപ്പോൾ നമ്മുടെ mushroom biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഒന്ന് ട്രൈ ചെയ്യുക. മഷ്റൂമൊക്കെ ഇപ്പോൾ എല്ലാ കടയിലും വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. നൂറ് ഗ്രാമിന് നാ സോറി കാ കിലോയ്ക്ക് നൂറ് രൂപ വിലയുള്ളൂ. അപ്പം നമുക്ക് ആവശ്യമുള്ള നെയ്യ്, പച്ച നെയ്യ് കൂടി അതിൻ്റെ മീതെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ, സോറി ചോറുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നല്ല ഫ്ലേവറിനൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇനി കൂണ് കൊണ്ടുള്ള ഉപയോഗം എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കണ്ടോ, ആ ഒരൊറ്റ ആവിയിൽ കൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. Have A nice day. അതുപോലെ തന്നെ ഞാൻ ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തോളാം, എന്തൊക്കെ ചേരുവകളാണെന്നും എത്ര അളവുകൾ വേണമെന്നും ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ഓക്കെ, thank you, bye bye.